എറണാകുളം ജില്ലാ ജയിലിൽ വെൽഫെയർ ഓഫീസറുടെ വിരമിക്കൽ ചടങ്ങിൽ ആ, ക്രിമിനൽ പശ്ചാത്തലമുള്ള പുറത്തു നിന്നുള്ളവർ ജയിലിലെത്തി എന്നാണ് കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ജയിലിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ റീലായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. ആദ്യം അത് കാണാം.
ചുറ്റിപ്പാറും തീയായവൻ ആരംഭോ അമ്പമ്പോ അമ്പൻ കൊലകൊമ്പൻ വരണേ.
എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്യാമ, ഈ ദൃശ്യങ്ങളിലുള്ളത് ആരൊക്കെയാണ്?
ആ, വിജയകുമാർ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ആ, ജില്ലാ വെൽഫെയർ ആ, ജില്ലാ ജയിലിലെ വെൽഫെയർ ഓഫീസറായിരുന്ന വ്യക്തിയുടെ വിരമിക്കൽ ചടങ്ങിൽ ജയിലിനുള്ളിൽ എത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സോഷ്യൽ മീഡിയയിൽ ഈ റീൽ വന്നതോടുകൂടിയാണ് രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇതിൽ അന്വേഷണം ആരംഭിച്ചത്. നേരത്തെ തന്നെ ക്രിമിനൽ ആ, പശ്ചാത്തലമുള്ള അത്തരം നടപടികളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളാണ് ഈ റീലിലുള്ളത് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ജയിൽ അധികൃതരോട് ഇക്കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വിരമിച്ച ഉദ്യോഗസ്ഥൻ ക്ഷണിച്ചതനുസരിച്ചാണ് ഈ ആളുകൾ ജയിലിലെത്തിയത്. അവിടെ നിയമപരമായി സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. രജിസ്റ്ററിൽ ഇവരുടെ പേരുകൾ രേഖപ്പെടുത്തുകയും ഇവരുടെ ഏഹ്, വിലാസം ഉൾപ്പെടെ രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് ജയിലിനുള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചത്. നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ജയിലധികൃതർ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത്തരം ആളുകൾ ജയിലിനുള്ളിൽ എങ്ങനെ എത്തി എന്നതിലാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, ഇതിൽ ആ, ആ, ഈ പുറത്തു നിന്നുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ എങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ജയിലിലെത്തി, അവർക്ക് അനുമതി കിട്ടിയത് എങ്ങനെ, ആ, പിന്നീട് ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ അതിൽ ആ, ആ, വലിയ വിവാദമായിട്ടുണ്ട്. എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനിയിപ്പോൾ കൂടുതൽ അന്വേഷണമൊക്കെ ഇതിൽ നടക്കുമോ എന്നൊക്കെയാണ് നമുക്കറിയേണ്ടത്.